ഞങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകർക്ക് വേണ്ടി യാത്ര ഒക്കെ നല്ല രീതിയിൽ രണ്ടാമത്തെ നീളം കൂടി താടിയാണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിയാണ് പിന്നെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ താടിക്കാരൻ്റെ പിന്നീട് ഒളിഞ്ഞങ്ങനെ നോക്കണ ആളറിയ എല്ലാര്ക്കും അറിയാം പ്രവീണേട്ടാ ഞങ്ങളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം പ്രവീണേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി എവിടെ നാട് പത്തനംതിട്ട ജില്ലയിൽ അടൂരിനടുത്ത് കൊടുമണ്ണ നാട്ടു പ്രദേശമാണ് പിന്നെ താടിയുടെ നീളത്തിന്റെ കാര്യത്തിലാണ് റെക്കോർഡ് ഉള്ളത് രണ്ടാം സ്ഥാനം ലോകത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടി താടിയാണ് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിയാണ് പിന്നെന്താ ഹരിയുടെ ഇങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങൾ ലോക ചാമ്പ്യൻഷിപ്പിൽ നടന്നപ്പോൾ രണ്ട് വർഷം എനിക്ക് സെക്കൻഡ് ആയിരുന്നു സെക്കൻഡ് ഇന്ത്യയിലെ നാഷണൽ ബി എഡ് ചാമ്പ്യൻ ആണ് ഒരു നാല് നാല് വർഷത്തോളം അടുപ്പിച്ച ചാമ്പ്യൻഷിപ്പ് വിന്നറായിരുന്നു പിന്നെ അങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ തന്നെ എന്തായാലും താടി ഇതൊന്നല്ലാണാണ്ട് അത് ഒരു ലോകാണ് ആ താടി ഞങ്ങൾക്ക് വേണ്ടി ഞമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് ആ തോടി ഒന്ന് കാണിച്ചു യാത്ര ചെയ്തു തന്നപ്പോ കുറച്ച് താടിയൊക്കെ എപ്പോഴും എല്ലാം നല്ല രീതി ഭംഗിയായിട്ട് ഒതുക്കി ഒക്കെ വെച്ചാൽ വൃത്തിയായിട്ടുള്ളൂ അപ്പോഴേ ഇത് പിന്നെ ഇതിങ്ങനെ വിശേഷാണ് പൊടിയൊക്കെ അടിച്ച് ആയ ഇതായിട്ടിരിക്കുക താടി പരിപാലിക്കുക പരിപാലിക്കുന്ന വല്യ വിഷയാണ് പക്ഷേ അല്ലേ അതെ നോക്കിയ സുഹൃത്തുക്കളെ എവിടെ എത്തണു നോക്കിയ നിലത്തു മുട്ടുന്നതാ കേട്ടോ കാലില് മുട്ടുന്നതാ മുട്ടി

പാടുണ്ടുള്ള പ്രശ്നല്ല നമ്മള് റിലീജിയസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങള് ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞാൻ അവിടെ വെച്ച് ചെയ്യും മുറിക്കും താനും പക്ഷെ ഒരു റെക്കോർഡിന് പിന്നാലെ പോകുന്നുണ്ട് അതുകൊണ്ട് കുറച്ച് പാടാം നമ്മള് ഞാൻ പറയാ പറയാറുള്ളൊരു കാര്യം മറ്റുള്ളവരെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോൾ അവര് നമ്മളുടെ പിന്നിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുണ്ട് അപ്പൊ അവര് അവർക്കൊക്കെ ഒരു നമ്മൾ പ്രചോദനം എന്നുള്ളതല്ല പറയുന്നത് നമ്മളാവുന്ന അവർക്ക് വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാൾ ആ രീതിയിൽ താടി പരിപാലിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട് അപ്പൊ എന്നാ പിന്നെ അതിന്റെ റെക്കോർഡിലേക്ക് പോകാം എന്ന് കരുതി ഞാൻ വളർത്തുന്നതാണ് പിന്നെ േട്ട് പിന്നെ ഈ ധിയേറ്ററിൽ വന്ന സ്ഥാനം മാത്രമല്ല നാല്പത് സിനിമയിൽ അഭിനയിച്ച വ്യക്തിയാണ് നാപ്പതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ ചെറുതായിട്ടുള്ളത് ഭാഗ്യമാണ് മറ്റൊരു നല്ലൊരു സൂപ്പർ സ്റ്റാർ ആരെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോക്കേടെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച വ്യക്തിയാണ് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഒരു ഭാഗ്യമാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്ക് അവസരങ്ങൾക്ക് വേണ്ടി നടന്ന് പിന്നാലെ നടന്നിട്ട് അവസരം കിട്ടാത്തപ്പോൾ ഒന്ന് മുഖം കാണിക്കാൻ അവസരം കിട്ടാൻ വലിയ കാര്യമാണ് പിന്നെ ബാക്കിയുള്ള ഈ പറഞ്ഞ കലാകാരന്മാരെ ഈയൊരു നമ്മൾ ഞാനിപ്പം മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന അഭിനയിച്ച ഗാനഗന്ധർ എന്ന സിനിമയിലായിരുന്നു അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എന്റെ മനസ്സിലൂടെ പോയ ഒരുപാട് സിനിമ കഥാപാത്രങ്ങൾ പോയി അപ്പൊ അതിന് മോത്തേ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് അഭിനയിച്ചത് എല്ലാവരും പറയാറുണ്ട് നമ്മൾ പേടിക്കേണ്ടതായില്ല മമ്മൂക്ക എല്ലാം സിമ്പിൾ ആണെന്ന് പറയും പക്ഷെ നമ്മുടെ ഉള്ളില് ആ ഒരു മനുഷ്യൻ ചെയ്തു വെച്ച വേഷങ്ങള് നമ്മള് ഭയങ്കര പറ്റുള്ളൂ കാരണം അതൊക്കെ അടുത്ത് കാണാൻ പറ്റിയ വലിയ ഭാഗ്യമാണ് എനിക്ക് കിട്ടിയ അവസരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ ഞാൻ അല്ലുക്ക് മാറി ലെവല് മാറി മുടിയും താടിയും ഒരു മനുഷ്യന് ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും അപ്പിയറൻസ് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും അത് നമ്മുടെ സിനിമകൾക്കകത്ത് തന്നെ ഓരോ കഥാപാത്രങ്ങൾക്ക് ഈ മുടി ഹെയറിന്റെ സ്റ്റൈലുകൾ മാറുമ്പോൾ വേറൊരു അപ്പിയറൻസ് ലുക്ക് അപ്പിയറൻസ് കിട്ടാറുണ്ട് നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് കോവിഡ് സമയത്തൊക്കെ ഒരുപാട് നമ്മുടെ ആർട്ടിസ്റ്റുകൾ ലോക്ക്ഡൗണായിട്ട് വീട്ടിലിരുന്ന സമയത്ത് താടിയൊക്കെ വളർത്തി ഗെറ്റപ്പ് തന്നെ മാറി അങ്ങനെ എന്തു പറഞ്ഞ നമ്മുടെ ഒരുപാട് നടന്മാരെ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന സൂചിച്ച് നോക്കിയാൽ അറിയാം ആ സമയത്ത് തന്നെ ഇപ്പം ടോവിനാണെങ്കില് ജപ്പിയിൽ ഉണ്ടായിരുന്ന ആണ് ജയസൂര്യ ഇപ്പം കീപ്പ് ചെയ്യുന്ന അപ്പിയറൻസ് വ്യത്യാസമാണ് മമ്മൂക്കെ ഒരു സമയത്താണെങ്കിലും ഒരു താടി വശം എത്ര സിനിമകളും ഒരു മുഖത്തിനുണ്ടായിരുന്ന വ്യത്യാസങ്ങൾ താടിയുണ്ട് മുടിയുണ്ടും ഒക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഭയങ്കര ൊടി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്നുണ്ട് കാര്യം പോകുന്നുണ്ട് സൈഡ് ട്രിം ചെയ്തു അപ്പൊ എന്തായാലും നാട്ടിലേക്ക് നമ്മളെ നമ്മളെ തേടി സ്നേഹിച്ച് കാണാൻ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ ആരും ഇഷ്ടപ്പെട്ടു നിങ്ങളെ ഇഷ്ടപ്പെട്ടു നിങ്ങളെ വന്നത് നിങ്ങളെ കാണാൻ പറ്റിയത് എനിക്ക് വലിയ ഭാഗ്യമാണ് കാരണം വീഡിയോയിലൊക്കെ കാണാറുള്ളൂ പക്ഷെ എല്ലാരും എൻ്റെ സുഹൃത്തുക്കളെ ഒത്തുവയ്ക്ക് ആളെ നേരിട്ട് കാണാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട് നേരിട്ട് വന്ന് കാണാൻ പറ്റിയത് പിന്നെ ബക്കർക്കും പിള്ളേരും താടിക്കാരും ബാബയും എല്ലാവരെയും കാണാൻ പറ്റി ഒരുപാട് സന്തോഷമുണ്ട് നേരിട്ട് പറയാനൊരുപാട് ആളുണ്ടെങ്കിലും പിന്നെ തീർച്ചയായിട്ടും തണുപ്പൊക്കെ അല്ല ഇപ്പോൾ ഇവിടെ നല്ല ഊട്ടി ക്ലൈമറ്റ് ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു നല്ല തണുപ്പ് മഴയത് ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ട് പക്ഷെ ഈ തണുപ്പ് വേറൊരു സുഖമുള്ള ഉള്ളിരാണ് അതെന്തായാലും ഓക്കെ താങ്ക് യു